എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇവിടെ ഞങ്ങൾക്ക് ഇത്തവണ വലിയ വിഷു ആഘോഷമൊന്നുമില്ല. അച്ചച്ചൻ മരിച്ചുകൊണ്ട് തന്നെ ഇവിടെ കണിയൊന്നും വെച്ചിട്ടില്ല ഇത്തവണ. ഞങ്ങൾ സദ്യ ഉണ്ടാക്കുന്നില്ല, ചെറിയൊരു ഇങ്ങനെ തട്ടിക്കൂട്ടൽ പരിപാടികളാണ്. പക്ഷെ എന്നാലും എന്നാലും ഹാപ്പിയാണ് എല്ലാവരും. ഇപ്പം എല്ലാവരും ഫാമിലിയായിട്ട് ഒത്തുകൂടാൻ പറ്റിയൊരു സമയം കൂടിയാണ്. അപ്പം ഹാപ്പി ആയിട്ടൊക്കെ ഓണവും വിഷുവൊക്കെ നമ്മുടെ മനസ്സിലല്ലേ, സന്തോഷം ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാ ദിവസവും ഓണവും വിഷുവൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം എനിവേ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പം എല്ലാവർക്കും അപ്പം നന്നായിട്ട് എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വിഷു ആഘോഷിക്കുന്നവർക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ എൻ്റെയും ഫാമിലിയുടെയൊക്കെ ഭാഗത്തുനിന്ന് നല്ല ഒരു വിഷു ആശംസകളൊക്കെ നേരുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. കണി വെച്ചില്ലെങ്കിൽ ഞങ്ങൾ രാവിലെ വിളക്ക് വെച്ചു വീട്ടിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ച് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി നോക്കുമായിരുന്നു.
പോയ.
ഋതു നല്ല നീട്ടിക്കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭക്തനായിട്ടൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ. പിന്നെ ഞങ്ങൾ വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു എല്ലാവർക്കും. ഞാൻ എൻ്റെ വാവക്കും ഇച്ചുട്ടനും ഒക്കെ കൊടുത്തിട്ടാണ് ഡേ തുടങ്ങിയത് ഈ വിഷു ദിവസം.
Happy Vishu. Happy Vishu.
അമ്മമ്മേനെ നോക്കി. അങ്ങനെ അമ്മമ്മയും ഏട്ടനും ഒക്കെ, ഋതുവിൻ്റെ മാമനാണിത്. അപ്പം എല്ലാവരും കൂടി അവന് വിഷസ് ഹാപ്പി വിഷു ഒക്കെ കൊടുത്ത് കൈനീട്ടമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ രാവിലെ ഡേ തുടങ്ങിയത്. പിന്നെ ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഒരു ചെറിയ കുഞ്ഞു സദ്യ ഉണ്ടാക്കി. ഇതാണ് ഋതുവിൻ്റെ ശരിക്ക് വിഷു ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതൊരു കുറച്ച് നേരം മാത്രമേ ഇങ്ങനെ കണ്ടുള്ളൂ. പിന്നെ പിന്നീടുണ്ടായ രൂപമാറ്റങ്ങൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത കുറച്ച് ഷോർട്സിലൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഋതു സ്വന്തമായിട്ട് വിഷു സദ്യയൊക്കെ വിളമ്പുന്നതാണ്. ഒന്നും ഉണ്ടായിട്ടില്ല, ചെറിയൊരു പച്ചടി, ഉപ്പേരി, ഈ ഒരു കൂട്ടുകറി പോലത്തെ ഒരു ചക്ക വെച്ചിട്ടുള്ളൊരു എരിശ്ശേരിയാണ് കേട്ടോ. അങ്ങനെ സാമ്പാർ, അച്ചാർ. ഞാൻ പറഞ്ഞില്ലേ ഋതുവിൻ്റെ ഒന്നാന്തരം വിഷു ഔട്ട്ഫിറ്റാണ് ഇച്ചുട്ടൻ്റെ ഈ ഒരു കോലത്തിലാക്കിയ വളരെ ഗംഭീരമായ കാഴ്ചയാണ് അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
നിന്റെ തോല് നിന്റെ തോല് ഞാൻ വരും. ഏ ഇങ്ങോട്ട് വന്നു.
ഓടി ഓടി ഓടി. ആ, ഇവന് കൊടുക്ക്, ഓനി കൊടുക്ക്, ഓനി കൊടുക്ക്, ഓനി കൊടുക്ക്.
എനിക്കും കിട്ടും, നീക്കും കിട്ടും. ഇങ്ങോട്ട് നീ ഏ ഏ
ഓടി കൊടുക്ക്. ആ, വെച്ചിട്ട് ഓടിക്കോ, ഓടി ഓടിക്കോ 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 രണ്ടാളും.
മണ്ണിലും വെള്ളത്തിലൊക്കെ ആയിട്ട് കളിച്ച് രസിച്ച് വളരുന്ന രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇവരെ വിടുവാണ്, കാഷ്വലായിട്ട് വിടാനായിട്ട്. അങ്ങനെ സന്ധ്യയാകുമ്പോൾ ഞങ്ങൾ ഇവരൊക്കെ കുളിപ്പിച്ചെടുത്ത് നല്ല റെഡിയാക്കി അമ്പലത്തിൽ കൊണ്ടുപോയി. ഞങ്ങൾ വൈകുന്നേരം ഒന്നുകൂടെ അമ്പലത്തിലൊക്കെ പോയിട്ടോ. കിനാനൂർ കിരാതേശ്വര ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയത്. ഭയങ്കര രസമുള്ളൊരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കിനാനൂർ. ഈ നാട്ടിലേക്കൊക്കെ ആരെങ്കിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്ലേസൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. കിനാനൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വയലും പുഴയൊക്കെയുള്ള തേജസ്വിനി പുഴയൊക്കെ ഒഴുകുന്ന തൊട്ടടുത്താണ് ഈ അമ്പലം വരുന്നത്. അങ്ങനെ അവിടെ ഇപ്പോൾ ഉത്സവം നടക്കുവാണ്. ഏഴ് ദിവസമൊക്കെ നീണ്ടൊരു ഉത്സവം നടക്കുവാണ്, ആറാട്ടുത്സവമൊക്കെ. അപ്പം അത് വിഷു ഒന്നാം തീയതിയാണ് അത് തുടങ്ങുക. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ എത്തി. കിനാനൂർ കിരാതേശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന നെയ്യാട്ട മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള സന്ധ്യവേലയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വ്രതം നോറ്റിട്ടുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ ശിവശിവ എന്ന് വിളിച്ചിട്ട് കുഴിയടുപ്പിലേക്കാണ് അവർ നടക്കുന്നത്. അങ്ങ് അവിടെ ഒരു അടുപ്പിലേക്കാണ് അവർ നടന്ന് നീങ്ങുന്നത്. അപ്പോൾ കാലൊന്നും പൊള്ളാതെ വ്രതം നോറ്റിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു ഒരു ആചാരമുണ്ട് ഇവിടെ, സന്ധ്യവേല എന്ന് പറയും. എന്നിട്ട് ആറാട്ട് ദിവസം, അതായത് അന്ന് രാവിലെ നെയ്യമൃത് ദിവസം തലയിൽ നെയ്യൊക്കെ കൊണ്ടുപോയിട്ട് ശിവന് നേദിക്കുന്ന ഒരു ചടങ്ങാണ് ഇവർ കുറേ വർഷങ്ങളായിട്ട് ആചരിച്ചു പോകുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന സന്ധ്യവേലയാണിത്. വിഷു ദിവസം ആയതുകൊണ്ട് തന്നെ അന്ന് സന്ധ്യയ്ക്ക് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. സന്ധ്യവേല കാണാനായിട്ടൊക്കെ വന്ന്, ഉത്സവം കാണാനായിട്ടൊക്കെ വന്ന്. അതിൻ്റെ കൂടെ ഞങ്ങൾ ഈ Marimayam fame unnirajനെ കൂടി കണ്ടു. കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും, ഒരുപാട് സിനിമകളിലൊക്കെ ഇപ്പം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഏട്ടനെ സ്കൂൾ കലോത്സവ ടൈമിൽ മൈം പഠിപ്പിച്ചൊരു അധ്യാപകൻ കൂടിയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു തിരുവാതിരയും കണ്ടിട്ട് ആ ദിവസം അവസാനിപ്പിച്ചു. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.